നമസ്കാരം. നിങ്ങൾക്ക് ഓർമ്മയില്ലേ പണ്ട് രായാവ് പറഞ്ഞ ഒരു കഥ? ഒരു കുട്ടി തൻ്റെ അമ്മ വീട്ടിലേക്ക് പോകുന്ന വഴി കണ്ട് അത്ഭുതപ്പെട്ട് ഇത് ന്യൂയോർക്കാണോ കേരളമാണോ എന്നറിയാതെ പകച്ചു വാ പൊളിച്ച് നിന്നിട്ട് തൊട്ടടുത്ത് നിന്ന ദാസപ്പൻ ചേട്ടൻ ചെന്നൊരു കൂഴച്ചക്ക പറിച്ചിട്ട് ആ കൂഴച്ചക്കയുടെ ചോളയെടുത്ത് കൊച്ചിന്റെ വായടപ്പിച്ച കഥ. ആ റോഡ് വഴിയായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം സഖാക്കളുടെ വികസന മുന്നേറ്റ ജാഥ പോയത്. ഭയങ്കര ആവേശമല്ലായിരുന്നോ? 4 3 7 അന്തങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൊടിയും പിടിച്ച് പോകുന്ന വഴിക്ക് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. കാര്യം എന്താ? ഒരു സൈഡിൽ വാട്ടർ മെട്രോ, ഒരു സൈഡിൽ കെ-റെയിൽ. അയ്യോ, രാജ്യത്തിന് മാത്രമല്ല തമ്പുരാൻ പറഞ്ഞതുപോലെ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. ഛേ, ഓട്ടക്കപ്പലും കപ്പിത്താനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ തുഴഞ്ഞെങ്കിലും നിങ്ങൾക്ക് അപ്പുറം കടക്കരുതായിരുന്നോ? അത്രയ്ക്ക് ആഴമുണ്ട്. ചാടുമ്പോ നോക്കി ചാടണേ. അപ്പുറത്ത് കിടക്കുന്ന രണ്ട് ഇഷ്ടികയെങ്ങാനും കല്ലോ എന്തെങ്കിലും പെറുക്കി വെച്ച് തൽക്കാലം അതിന്റെ പുറത്തുകൂടെ നടന്നു പോകാൻ ഉള്ള ഇതില്ലല്ലോ. കുനിയാൻ വയ്യ, വിയർക്കാൻ വയ്യ, അധ്വാനിക്കാൻ വയ്യ. ജാഥയുടെ പേരാണ് വൻ കോമഡി, വികസന മുന്നേറ്റ ജാഥ. മുന്നിൽ ഇത്രയും വലിയ വെള്ളത്തിന്റെ ഏറ്റം ഉണ്ടാവുമെന്ന് ജാഥ തുടങ്ങിയപ്പോ വിചാരിച്ചില്ലല്ലേ? പൊക്കി പിടിച്ചങ്ങ് നീന്തിക്കോ. അങ്ങൊന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയെടുത്ത റൂം ഫോർ റിവർ പദ്ധതിയാ ഒരു തുള്ളി വെള്ളം പോലും വേസ്റ്റ് ആക്കിയില്ല. ചാടി നീന്തുമ്പോ സൂക്ഷിച്ചാണേ, മുതലേ വല്ലതും കാണാൻ സാധ്യതയുണ്ടായിരിക്കും. എന്നാൽ ഇത്രയും വലിയ കുളം അവിടെ കാണേണ്ട കാര്യമില്ലല്ലോ. തൊട്ടപ്പുറത്ത് മരുമോ മന്ത്രി ഫ്ലെക്സ് വെച്ചതായിരുന്നല്ലോ. ഫ്ലെക്സിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു കാണും കേട്ടോ. കാരണം ഫ്ലെക്സ് ഉള്ള ലൊക്കേഷനിലൊന്നും ഇങ്ങനെ കുഴികൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല, സത്യം. ഏതായാലും വികസനം, ആ വികസനത്തിന്റെ ആഴവും പരപ്പും നേരിട്ടളന്ന് മനസ്സിലാക്കാൻ അടിമകൾക്കൊരവസരം ലഭിച്ചല്ലോ. ഇതിനെക്കുറിച്ചൊരു ഫീഡ്ബാക്ക് എഴുതി അങ്ങ് അയച്ചു കൊടുക്കണം കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയിൽ വളരെ ഹാസ്യരൂപേണ അവതരിപ്പിച്ച ഒരു സംഭവമാണ് കേട്ടോ ഇത്. റോഡ് വേണോ കുളം വേണോ, ഇതാണ് രണ്ട് പാർട്ടിക്കാരും തമ്മിലുള്ള തർക്കം. അപ്പൊ റോഡിലൂടെ കുഴിയാവട്ടെ എന്നൊരു പക്ഷം, കുളത്തിലൂടെ റോഡ് പോകട്ടെ എന്നൊരു പക്ഷം. അതിനെ കൃത്യമായിട്ട് വർഷങ്ങൾക്കിപ്പുറം സാധ്യമാക്കുന്നതിലും ഇവിടുത്തെ LDF സർക്കാർ വിജയിച്ചു എന്ന് പറയാം. ഇങ്ങനെയുള്ള നല്ല നല്ല ആശയങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പുള്ള ആശയങ്ങളൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് അതിന് കഷ്ടപ്പെട്ട് മികച്ച രീതിയിലുള്ള ആസൂത്രണമൊക്കെ നടത്തി ഇങ്ങനെ നാടിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു സർക്കാർ മറ്റെവിടെയും കാണില്ല. ഇത്തരം കുളങ്ങളിൽ മത്സ്യകൃഷി നടത്തി നിങ്ങൾ വീണ്ടും ലോകത്തിന് മാതൃകയാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ 10 വർഷം കൊണ്ട് നേടിയെടുത്ത കുഴികളൊന്നും പാഴാകാൻ പാടില്ലല്ലോ. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്രയും നേടിയെടുത്തത് ഈ 10 കൊല്ലം കൊണ്ട്. ആ ചാടിക്കടക്കുന്ന രംഗമില്ലായിരുന്നെങ്കിൽ ഇത് AI നിർമ്മിതമാണെന്ന് പറഞ്ഞ് തല ഊരായിരുന്നു. ഇനിയിപ്പോൾ അതും പറ്റില്ല.
പറഞ്ഞൊഴിയാൻ ഇനി ഒരൊറ്റ ക്യാപ്സ്യൂളേ ഉള്ളൂ, ഇത് കേരളത്തിലല്ല. എന്നാലും വികസന മുന്നേറ്റം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇങ്ങനെ പോകുമ്പോൾ കൂടെ ഒരു ചങ്ങാടമെങ്കിലും കൈ കരുതണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നോ? നമ്മൾ വികസിപ്പിച്ചിട്ടിരിക്കുന്ന കുളങ്ങളുടെ കണക്ക് നമ്മളെക്കാൾ നന്നായിട്ട് വേറെ ആർക്കറിയാനാ? ഇനിയെങ്കിലും അത് കൈ കരുതിക്കണം കേട്ടോ. പിന്നെ കമ്പ് കയ്യിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല, തെരുവ് നായ വരുമ്പോൾ അടിച്ചോടിക്കാൻ അത് മതി. നടന്ന് വരുന്ന വഴി ഇങ്ങനെ വാട്ടർ മെട്രോ കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങളങ്ങനെ നിൽക്കരുത്. കാരണം ഈ ചോരപ്പുഴയൊക്കെ നീന്തി കടക്കുന്നവർക്ക് ഈ കുളമൊക്കെ എവിടെ കിടക്കുന്നു? പതറാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, മുന്നോട്ട്. ഞാൻ പറഞ്ഞിട്ട് കുറേ കുടിശ്ശികയായിട്ട് ഒരു തലവേദനയായിട്ട് ആ ഹെലികോപ്റ്റർ എന്താണെങ്കിലും അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുക. മാവോയിസ്റ്റ് മുക്തമായില്ലേ കേരളം? അപ്പൊ പിന്നെ വെറുതെ അതിന് വാടക ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഉപയോഗിക്ക്. ഹെലികോപ്റ്ററിൽ ട്രിപ്പ് അടിച്ചാൽ മതി. പിന്നെ ആരും കൂടുതൽ കളിയാക്കുകയൊന്നും വേണ്ട കേട്ടോ. ദേശീയ പാതകളൊക്കെ പണിയുന്ന തിരക്കില്ല, അതിനിടയ്ക്ക് ഇത്തരം ചെറിയ ചെറിയ റോഡുകൾ, അതായത് നമ്മുടെ സംസ്ഥാന പാതകളൊക്കെ അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യുന്നതിലും നന്നായിട്ട് പണിതിടുന്നതിലും ഒക്കെ നമുക്കൊരു സമയക്കുറവുണ്ട്. കാശില്ലാഞ്ഞിട്ടല്ല, കാശിഷ്ടം പോലെ കിടക്കുന്നു. ചെളിവെള്ളം ആയതുകൊണ്ട് കപ്പലങ്ങനെ മുങ്ങത്തില്ലല്ലോ സാർ, ജസ്റ്റ് ചെറുതായിട്ട് നാടി ഉലയുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഏതായാലും അതിമനോഹരമായ ഈ മുന്നേറ്റ കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റി, നേരിട്ട് ഞങ്ങളെ അത് കാണിച്ചു തരാനും പറ്റി. ഇടവഴികൾ പോലും ഇന്റർനാഷണൽ ലെവലാക്കിയ മാൻഡ്രേക്ക ഭാരത. പിന്നെ ചാടിക്കിടക്കുന്ന രംഗമുണ്ടല്ലോ, അത്രയും വലിയ ഗ്യാപ്പ്, അത് ആ ഒരു ചെറിയ ഷോട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കണം കേട്ടോ. പാർട്ടി ക്ലാസ്സുകളിൽ പ്രതിസന്ധികളെ എങ്ങനെ ചാടിക്കടക്കണം, വികസന മുന്നേറ്റ കുതിപ്പ് നമ്മൾ എങ്ങനെയാണ് സാധ്യമാക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കാൻ അത് സഹായിക്കും. പിന്നെ ഇലക്ഷൻ്റെ സമയത്ത് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ഓരോ വീട്ടുകാരുടെയും മുന്നിൽ പ്ലേ ചെയ്യാനും അത് ഉപകരിക്കും. വലിയ രീതിയിൽ നിങ്ങൾക്കതൊരു അസറ്റായിരിക്കും. പിന്നെ ഇങ്ങനെ റോഡുകളുടെ കൃത്യം നടുക്ക് വലിയ വലിയ കുളങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ മറ്റു പല കാര്യങ്ങളും ലക്ഷ്യം വെക്കുന്നുണ്ട് സർക്കാർ. അതിലൊന്ന് ഈ തൈലത്തിന്റെ കച്ചവടമാണ് കേട്ടോ. പാവപ്പെട്ട മനുഷ്യരൊക്കെ ഇങ്ങനെ ബാഗിലും ഇതൊക്കെ തൂക്കിയിട്ടുകൊണ്ട് നടന്ന് തൈലം വിൽക്കാനൊക്കെ വരുമായിരുന്നു. അവരുടെയൊക്കെ ജീവിതം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. ആർക്കും ഉളുക്കും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തൈലം അങ്ങനെ ചെലവാകുന്നില്ല. അപ്പോൾ അവരെ എങ്ങനെങ്കിലും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെ കൂടുതൽ തൈലം, കുഴമ്പ് ഇതൊക്കെ ചെലവാകാൻ വേണ്ടിയിട്ട് സർക്കാരിന് ഒരു ഉദ്ദേശമുണ്ട്. അത് മാത്രമല്ല, മഴക്കാല നീന്തൽ കുളങ്ങൾ എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയും കൂടിയാണിത്. പിന്നെ സഖാക്കളെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം വീഡിയോകൾ ഇനി പുറത്തു വിടാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും ഒരു ലക്ഷറിയിലാണ് ജീവിക്കുന്നത്. അതായത് നമ്മൾ നടന്നു പോകുന്ന വഴി നമുക്ക് നീന്താൻ തോന്നുമ്പോൾ നീന്താൻ വേണ്ടി ഇടയ്ക്കിടെ സ്വിമ്മിംഗ് പൂളുകളൊക്കെ നമ്മൾ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ആഡംബര ജീവിതമാണ് സഖാക്കൾ ഇവിടെ നയിക്കുന്നത് എന്നൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് പരമാവധി ഇത്തരം വീഡിയോകൾ പുറത്താകാതെ സൂക്ഷിക്കണേ.